ചങ്ങായിമാരെ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് ക്യൂട്ട്നെസ്സ് വാരി വിതറുന്ന ഒരു എക്സ്പയറി ഡേറ്റ് ഞാൻ തമ്പുരാനെയും തമ്പുരാനെ കണ്ടപ്പോ തമ്പുരാനേക്കാളേറെ ക്യൂട്ട്നെസ്സ് വാരി വിതർന്ന ഒരു അവരാധിക, സോറി അവതാരികയുമാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ BJPക്ക് കിട്ടിയ ശേഷമുണ്ടല്ല കുറെ എക്സ്പയറി ഡേറ്റ് ഞാൻ തമ്പുരാനും തമ്പുരാട്ടിയും തിരിച്ചു വരാനുള്ള കഠിനമായ പ്രയത്നത്തിലാണ്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോ സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാട്ടല്ല ഒരു എക്സ്പയറി ഡേറ്റ് ഞാൻ തമ്പുരാന്റെയോ തമ്പുരാട്ടിന്റെ അഭിമുഖം നിർബന്ധമായിട്ടും നമ്മളെ മുന്നിലെത്തും. കഷ്ടകാലത്തിന് ഇന്ന് രാവിലെ തന്നെ അങ്ങനെ ഒരു ക്യൂട്ട്നെസ്സ് വാരി വിതർന്ന ഒരു അപരാധ ഇന്റർവ്യൂ എന്റെ കൺമുന്നിൽ പെട്ടു. അതെന്റെ കൺമുന്നിൽ പെട്ടപ്പോ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന നിങ്ങളിലേക്കും ആ അപരാധ ഇന്റർവ്യൂ എത്തിക്കണമെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. അപ്പൊ ക്യൂട്ട്നെസ്സ് വാരി വിതർന്ന ആ അപരാധ ഇന്റർവ്യൂ നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ഇൻസ്റ്റാഗ്രാമിൽ ചെറിയ കുട്ടികൾ ക്യൂട്ട്നെസ്സ് വാരി വിതറില്ലേ, അതിനേക്കാളേറെ വൃത്തികെട്ട ക്യൂട്ട്നെസ്സ് വാരി വിതറലാണ് ഈ ഇന്റർവ്യൂ. നമുക്കെന്തായാലും ആ അപരാധം കണ്ടിട്ട് വരാം.
ഇവിടേക്ക് വരുമ്പോ എവിടൊക്കെയാണ് നിധി ഉള്ളതെന്ന് അറിയില്ല എന്നാണ് ആൾക്കാർ പറയുന്നത്.
നേരെ മുമ്പിൽ തന്നെ ഉണ്ട്.
ആ മുമ്പിൽ
ഏറ്റവും വലിയ നിധി.
അതെ, മുമ്പിൽ തന്നെ ഇരിക്കല്ലേ ഏറ്റവും വലിയ നിധി. അതെന്റെ ഭാഗ്യം.
ഇവിടെ ഒന്നുമില്ല, ഇവിടെ അങ്ങനെയൊന്നുമില്ല.
ആളുകൾ അങ്ങനെയൊക്കെ പറയണ്ട്.
വാൾട്ടോ അങ്ങനെയൊന്നുമില്ല.
നമ്മളിവിടെ കുഴിച്ചു നോക്കി എന്തെങ്കിലും കിട്ടുമോ?
നോക്കിക്കോളൂ.
അനുവാദം വേണ്ടേ കുഴിക്കാൻ?
രണ്ടാളും കൂടി മത്സരിച്ചങ്ങ് ക്യൂട്ട്നെസ്സ് വാരി വിതറേന്ന്. എന്റെ അപരാധിക ഇപ്പം കുഴിക്കാനുണ്ടല്ല അനുവാദം ചോദിക്കണ്ട, ഇപ്പൊ എവിടെ വേണമെങ്കിലും കുഴിച്ചാളാൻ വേണ്ടി തമ്പുരാൻ പറയും. കാരണം അമ്മാതിരി ക്യൂട്ട്നെസ്സ് വാരി വിതറല രണ്ടാളും. സ്വയം തന്നെ തന്നെ നിധിയായിട്ട് കാണുന്ന ഒരു രാജാവിനും രാജാവിനെ കണ്ടപ്പോ കവാത്ത് മറന്ന ഒരു അപരാധികയും. ചില ആൾക്കാരുണ്ട് എത്ര കാലം കഴിഞ്ഞാലും അടിമയായിട്ട് തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവര്. അവരെന്താ പറയാന്നറിയാം, പണ്ടത്തെ രാജാക്കന്മാർ തന്ന ഔദാര്യമാണ് എന്റെ ജീവിതവും എന്റെ സ്വാതന്ത്ര്യം എന്ന്. അങ്ങനെ വിചാരിച്ചടക്കുന്ന ഒരാളായിട്ടാണ്, ഒരു സ്വയം അടിമയായിട്ടാണ് എനിക്ക് അപരാധികനെ കണ്ടപ്പോ തോന്നിയത്. എന്തോ അവർക്ക് കിട്ടിയ എന്തോ ഒരു ഭാഗ്യമാണ്, എന്തോ ഒരു പുണ്യമാണ് ഈ ചങ്ങൈന്റെ കൂടെ ഇരിക്കാൻ കിട്ടിയ അവസരം എന്നാണ് ആ അവതാരികയുടെ പെരുമാറ്റം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇന്നത്തെ കാലത്തും സ്വയം അടിമയാകാൻ താല്പര്യമുള്ള എത്ര ആൾക്കാരല്ലേ. നമുക്ക് ക്യൂട്ട്നെസ്സ് വാരി വിതറിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം.
കുറെ പേര് കമന്റ് സെക്ഷനിൽ ഞാനിങ്ങനെ വായിച്ചു, ഇദ്ദേഹത്തിന്റെ ഭരണമല്ല ഇപ്പോൾ ശരിക്കും നടക്കുന്നത്, ഇദ്ദേഹം ഇനി പൊളിറ്റിക്സിലേക്ക് വരുമായിരിക്കുമോ എന്നൊരു ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ല, ഇതുവരെ ഇല്ല, ഇല്ല. നാളത്തെ കാര്യം നാളെ.
നാളത്തെ കാര്യം മനസ്സിലങ്ങനെ ഒരു പൊളിറ്റീഷ്യൻ ഉണ്ടാവോ? ഒന്ന് ഒരു ഭരണാധികാരി?
ഇല്ല, അങ്ങനെ ഭരണാധികാരി ഇപ്പോഴങ്ങനെ ചിന്തിച്ചിട്ടില്ല. നോക്കട്ടെ, അതാ പറഞ്ഞു ഇതുവരെ ഇല്ല.
അയ്യോ, രാഷ്ട്രീയത്തിലൊന്നും ഇറങ്ങാൻ തീരെ താല്പര്യമില്ലാത്ത ഈ സൈനസ് അബ്ദുള്ള കുട്ടി തമ്പുരാൻ, അധികാരമോഹം തീരെ ഇല്ലാത്ത ഒരു മൂലം തിരുനാൾ തമ്പുരാൻ. ഞാൻ പറയുന്ന കാര്യമുണ്ടല്ല, നിങ്ങൾ എഴുതി വെച്ചോ, ഒരു 5 വർഷത്തിനുള്ളിൽ ഈ ചങ്ങായി BJPയിൽ മെമ്പർഷിപ്പ് എടുക്കും. ഇപ്പോഴും മനസ്സുകൊണ്ട് ഈ ചങ്ങായി BJP തന്നെയാണ്, പക്ഷെ തുറന്ന് പറയാൻ വേണ്ടി എന്തോ ഒരു നാണക്കേടുണ്ട്. ഒരു 5 വർഷം കൂടിപ്പോയാലേ അതിനുള്ളിൽ ഈ ചങ്ങായി BJPയിൽ അംഗത്വം എടുക്കുകയും ചെയ്യും, എവിടെയെങ്കിലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്യും. അങ്ങനെ മത്സരിക്കാൻ വേണ്ടി ഈ ചങ്ങായും BJPക്കാരും കാണിച്ചു കൂട്ടുന്ന ഒരു ഡ്രാമയാണ് ഈ കൂടെ കൂടെ കാണുന്ന ഇവരുടെ ഈ ക്യൂട്ട്നെസ്സ് ഇന്റർവ്യൂകൾ. അതുകൊണ്ട് നിങ്ങൾ എഴുതി വെച്ചോ, കൂടിപ്പോയ 5 വർഷം അതിനുള്ളിൽ ഈ ചങ്ങായി സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുണ്ടാവും. അധികാരമോഹം ഇയാളുടെ കണ്ണുകളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആ പഴയ രാജാവായിട്ട് തിരിച്ചു വരാൻ ഇയാൾക്ക് വല്ലാണ്ട് ആഗ്രഹമുണ്ട്. നടക്കൂല തമ്പുരാനെ, നടക്കൂല. എത്രയൊക്കെ ക്യൂട്ട്നെസ്സ് വാരി വിതറിയാലും സൂറി എറിഞ്ഞാലും നമ്മളെടുക്കാം. ഈ കേരളത്തിൽ രാജാവാകാതുള്ള മോഹം ഉണ്ടെങ്കിൽ അത് നാലായി മടക്കി ജെട്ടിക്കുള്ളിൽ വച്ചോ തമ്പുരാനെ. നമുക്ക് ക്യൂട്ട്നെസ്സിന്റെ നെക്സ്റ്റ് അപരാധം കാണാം. ബാ.
അങ്ങേ തമ്പുരാൻ എന്ന് വിളിക്കുന്നതിൽ പോലും പലർക്കും പല പ്രശ്നങ്ങളാണ്. ഇപ്പൊ
ഞാൻ ഒരു കാര്യം പറഞ്ഞ, എന്റെ ആധാറില്, എന്റെ പാസ്പോർട്ടില്, എന്റെ ഡ്രൈവിംഗ് ലൈസൻസില് പേര് നോക്കാൻ ആദിത്യവർമ്മ.
ആദിത്യവർമ്മ.
ആ, പിന്നെ റോയൽ ഫാമിലി ജനിച്ചു. ചില ആൾക്കാർ പറയും മുൻ രാജകുടുംബം. അതെങ്ങനെ മുൻ രാജകുടുംബം? കുടുംബം ഇപ്പോഴും ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
മുൻ രാജാവ് ഭരിച്ചിരുന്ന കുടുംബം എന്ന് പറയാം, പക്ഷെ രാജകുടുംബം ഇപ്പോഴും ഉണ്ട്.
ആ ആ ആ അപ്പൊ മുൻ രാജകുടുംബം എന്ന് പറയാൻ പാടില്ല.
അത് എങ്ങനെ പറയും?
ശരിയാ,
ഞാനിപ്പോഴാ കുടുംബത്തിൽ, അപ്പം മുന്നെങ്ങനെയാവും?
ഞാനുണ്ടല്ലോ, ഞാൻ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അത് കുടുംബം ഇപ്പോഴും ഉണ്ടല്ലോ.
ആ
എന്റെ ചങ്ങയ്യെ, നിങ്ങൾ മുൻ രാജകുടുംബാംഗം തന്നെയാണ്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ മുൻ രാജകുടുംബാംഗം, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. നിങ്ങൾ ഇപ്പോഴും രാജാവായിട്ട് കാണണമെന്നും തമ്പുരാനായിട്ട് കാണണമെന്നും നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷെ നടക്കൂല. പണ്ട് നിങ്ങൾക്ക് ആനയുണ്ടെന്ന് വെച്ചിട്ട് ആ ആനയുടെ തയമ്പും കൊണ്ടും ഇപ്പൊ നമ്മൾ കേരളത്തിൽ നടക്കാൻ നിൽക്കണ്ട കേട്ടോ. മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിനെയും അച്യുതാനന്ദനെയും നമ്മൾ മുൻ മുഖ്യമന്ത്രി തന്നെ വിളിക്കല്, ഇപ്പത്തെ മുഖ്യമന്ത്രി എന്ന് വിളിക്കില്ലല്ലോ. അതുകൊണ്ട് എക്സ്പയറി ഡേറ്റ് വെച്ച ടീം അങ്ങനെ വിളിക്കുന്നുള്ളൂ. അതിൽ കൂടുതലൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അതുകൊണ്ട് തറവാട്ടിൽ ആനയുണ്ടായ തയമ്പ് BJP കാരുടെ കൊണ്ടുപോയി കാണിച്ചോ, അവർ ചിലപ്പോ സൈക്കോ ആയിരിക്കും, വേറെ ആരും സൈക്കൂല. നമുക്ക് നെക്സ്റ്റ് അപരാധം കാണാം.
തമ്പുരാൻ ഉദ്ദേശിക്കുന്നത് ശരിക്കും ഒരു കാസ്റ്റിന്റെ ഇതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തമ്പുരാൻ ഇപ്പൊ നമ്പൂതിരിപ്പാട്, അങ്ങനെ നായർ, പിള്ള, കുറുപ്പ്, അതുപോലെ തമ്പുരാൻ എന്ന് പറയുന്ന ഒരു കാസ്റ്റാണ്.
ഉം ഉം ഉം
പിന്നെ ഈ ചില ആൾക്കാർ അത് തമ്പുരാൻ എന്ന് പറഞ്ഞ രാജാവാണ്, ആ രാജഭരണം ഇല്ലാണ്ട് തമ്പുരാൻ വിളിക്കേണ്ട കാര്യമില്ല.
ഉം
ഓരോരുത്തരുടെ ഇന്റർപ്രിട്ടേഷൻ.
ആ
ഇപ്പൊ ചിലരെ പറയില്ലേ അമ്പലമില്ല ഈശ്വരനില്ല, ചിലർ ഈശ്വരനുണ്ട് അമ്പലമുണ്ട്.
ഉം ഉം
അത് ഓരോരുത്തരുടെ മനസ്സിലുള്ള ഒരു വിശ്വാസം. അപ്പൊ ഞാൻ വിശ്വസിക്കുന്നത് ഇത് കാസ്റ്റാണ്.
ഉം
ഞാൻ ആരെയും പറയാറില്ല എന്നെ തമ്പുരാനെ വിളിക്കണമെന്നൊന്നും.
ഉം.
പിന്നെ ചിലതുണ്ട് നാളെ പറഞ്ഞു വിളിക്കും, നാളെ അവിടെ
അവിട്ടം തിരുനാൾ, അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ തമ്പുരാനെ.
എഴുന്നള്ളിയാലും.
അങ്ങനെ
എനിക്ക് രണ്ടാളുടെ ക്യൂട്ട്നെസ് വാരി വിതറല് കാണുമ്പോഴല്ല അവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ ചൊറിഞ്ഞു വരുന്നുണ്ട്. നിങ്ങളെ വേണമെന്നുണ്ടല്ലോ തമ്പുരാനെ തമ്പുരാട്ടിയെ നമ്മൾ വിളിക്കാം. ഇമാതിരി ക്യൂട്ട്നെസ്, വെറുപ്പിക്കുന്ന ക്യൂട്ട്നെസ് ഇടല്ല എന്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ തമ്പുരാനെ. പിന്നെ നിങ്ങളെന്താ പറഞ്ഞ തമ്പുരാനെ എന്ന് വിളിക്കുന്നത് ജാതി പേരാന്നോ? തമ്പുരാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ജാതി പേര് എവിടെയില്ല ചങ്ങയ്യേ. ഈ തമ്പുരാൻ എന്നുള്ള വിളിയുണ്ടാ നിങ്ങൾ പണ്ട് അടിമ പണി എടുപ്പിച്ചില്ലേ, അവരെ കൊണ്ട് വിളിപ്പിച്ച പേരാണ് ഈ തമ്പുരാൻ എന്നുള്ള വിളിക്ക്. നിങ്ങൾ വേറൊരു അർത്ഥം കൂടി അന്ന് കണ്ടിട്ടുണ്ട്, ദൈവം. നിങ്ങൾ ദൈവമായിട്ടും രാജാവായിട്ടും സ്വയം കാണുന്ന ആൾക്കാരാണ്. അങ്ങനെ പണ്ട് അടിമ പണി എടുപ്പിച്ച പാവങ്ങളെ കൊണ്ട് നിങ്ങൾ നിർബന്ധിച്ച് വിളിപ്പിച്ച പേരാണ് തമ്പുരാനെന്ന്. അല്ലാണ്ട് ഒരു ജാതി പേരുമല്ല. നിങ്ങളത് ജാതി പേരാന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയുന്ന പണി ഞാൻ എടുക്കും. എന്നിട്ട് ഇപ്പൊ പണ്ടത്തെ ആ തമ്പുരാൻ എന്നുള്ള വിളി കിട്ടാതായപ്പം ജാതി പേരെന്നും മറ്റു ഉടായിപ്പും കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. ഒരു എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ മൂലം തിരുന്ന സംഗീത് തിരുമേനി പച്ച കള്ളം പറയുമ്പോ ആ വൃത്തികെട്ട ക്യൂട്ട്നെസ് വാരി വിതർന്നിട്ടില്ല ഞങ്ങൾ. പിന്നെ നിങ്ങൾ പറഞ്ഞില്ല നാള് കൂട്ടി വിളിക്കണമെന്ന്. നാള് കൂട്ടി വിളിക്കണം നിർബന്ധമാണെങ്കിൽ ഒരു നാള് കൂട്ടി നമ്മൾ വിളിക്കാം നിങ്ങളെ കേട്ടാ. മൂലം തിരുനാൾ വലിയ കോഴി തമ്പുരാൻ, അങ്ങനെ വേണമെങ്കിൽ നമ്മൾ വിളിക്കാട്ടാ. ആ പേര് നിങ്ങൾക്ക് കറക്റ്റായി ചേരും. ഈ ക്യൂട്ട്നെസ് വാരി വിതർന്നാക്ക് ആ പേര് കറക്റ്റാണ്. നമുക്ക് ഇവരുടെ ലാസ്റ്റത്തെ ക്യൂട്ട്നെസ് അപരാധം കൂടി കണ്ടുവരാം. ഏതായാലും ഇത്ര സഹിച്ചില്ലേ, ഈ അപരാധം കൂടി നിങ്ങൾ സഹിക്ക്.
നന്ദഗോവിന്ദം ഭജൻസ് വന്നിരുന്നു.
ആ
അപ്പോൾ അവർ വന്ന് ഇവിടെ നിന്ന് ഫോട്ടോ എടുത്തു. പക്ഷെ അതിനും ചില പ്രത്യേക വിഭാഗം എന്താണ് തത്വശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാർ അതിനെ നെഗറ്റീവായിട്ട് അതിനെ എന്താണോ ബാക്കി എന്താണ് ജാതിയെ എന്താണോ റിലീജിയൻ എന്തൊക്കെയോ പറഞ്ഞെഴുതിയിട്ടുണ്ട്.
ആ ഉം ഉം
ഇതിന്റെ പുറകിൽ അതൊക്കെയാണ് അവരിവിടെ അമ്പലത്തിൽ വന്നു പാടി, ഇവിടെ വന്നു നമ്മളെ കാണാൻ വന്നു. ഇതിലിപ്പോ ഇത്ര വിമർശിക്കാൻ എന്താണെന്ന് എനിക്കറിയില്ല.
അതിനെ വിമർശിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല മൂലം തമ്പുരാനെ. കാരണം ഉണ്ടല്ലോ, നിങ്ങൾ നിങ്ങളെ സംഘികളാണ് അതെടുത്തിട്ട് പോസ്റ്റ് ചെയ്ത് ഇതാ തമ്പുരാനെയും രാജാവിനെയും കാണാൻ വേണ്ടിട്ട് പ്രജകളെത്തി. ഇത് നിങ്ങൾ നമ്മളെ വി വി രാജേഷ് അല്ലേ, മറ്റേ മേയർ വന്നപ്പോ മേയർ ഇതാ രാജാവിനെ കാണാൻ വന്ന് അങ്ങനെയൊക്കെ അടിച്ചളക്കുന്നത് നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളെ ചാണക സംഘികൾ തന്നെയാണ്. അത് കാണുമ്പോൾ നമ്മൾ പ്രതികരിക്കും, നല്ലോണം പ്രതികരിക്കും. ആ പ്രതികരണം കാണുമ്പോ കുരു പൊട്ടിയിട്ട് യാതൊരു കാര്യമില്ല. അങ്ങനെ കുരു പൊട്ടാതിരിക്കണം കണ്ടില്ല. അമ്മാതിരി അപരാധ പരിപാടി നിർത്താൻ പറ നിങ്ങൾ സംഘികളോട്. നിങ്ങൾക്ക് ഇപ്പോഴും രാജാവും തമ്പുരാനായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ അത് നടക്കൂല. നിങ്ങളൊരു രാജാവും അല്ല, ഒരു തമ്പുരാനും അല്ല, ഒരു മണ്ണാങ്കട്ടയല്ലാന്ന് നമ്മൾ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ വിളിച്ചു പറയുമ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ ഏത് തമ്പുരാനും കുരുപൊട്ടിയാലും നമുക്കൊരു മണ്ണും ഒരു പുണ്ണാക്കൂല്ല. അതുകൊണ്ടുണ്ടല്ലോ ഈ സൈനസ് അബ്ദുള്ള കുട്ടി തമ്പുരാനുണ്ടല്ല ക്യൂട്ട്നെസ് വാരി വിതറിക്കൊണ്ട് അടുത്ത ഇലക്ഷന് സീറ്റ് കിട്ടാൻ വേണ്ടിയുള്ള ഈ കലാപരിപാടി ഉണ്ടല്ല, അത് തുറന്നുകൊണ്ടേയിരിക്കുക. ക്യൂട്ട്നെസ്സ് വാരിയും സൂറിയും ഒക്കെ അങ്ങ് വിതറിക്കോ. അതുകൊണ്ട് നിങ്ങളെക്കാളേറെ ക്യൂട്ട്നെസ്സ് വാരി വിതറുന്ന ഇതുപോലെ അപരാധിയില്ലേ, അടിമ പണിയെടുക്കുന്ന അപരാധികന്മാർ, അവരെ കൊണ്ട് ഇന്റർവ്യൂകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടേയിരിക്കുക. അതൊക്കെ കണ്ടിട്ട് ഇപ്പോഴും നിങ്ങൾ തമ്പുരാനെന്നും രാജാവെന്നും വിളിക്കാൻ വേണ്ടിട്ട് ഒരു ടീമേ ഉണ്ടാവട്ടാ, ചാണക സംഖ്യകൾ മാത്രം. ഇപ്പോഴും അടിമപ്പണി ആഗ്രഹിക്കുന്ന ഈ കിട്ടിയ സ്വാതന്ത്ര്യം തെച്ചും നിങ്ങളെന്തോ തമ്പുരാക്കന്മാരെന്തോ കൊടുത്ത ഔദാര്യമാണെന്ന് വിചാരിക്കുന്ന വിവരമില്ലാത്ത ചാണക സംഖ്യകൾ മാത്രം നിങ്ങൾ കൂടിയുണ്ടാവും. അപ്പോൾ അശ്വതി തിരുനാൾ വലിയ മൂലം പോയി തമ്പുരാനും ക്യൂട്ട്നെസ്സ് വാരി വിതർന്ന അവതാരികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.